മഞ്ചേരി മരത്താണിയിൽ വെച്ചാണ് ജുനൈദിന് അപകടമുണ്ടാകുന്നത്. മഞ്ചേരി മരത്താണി വളവിൽ കൂട്ടിയിട്ട മൺകൂനയിൽ ജുനൈദിൻ്റെ ബൈക്കിടിച്ച് ജുനൈദ് തെറിച്ച് ഒരു കുറ്റിക്കാട്ടിലേക്ക് വീണു എന്നുള്ളതാണ് നിഗമനം. അപകടം നേരിട്ട് കണ്ടവരാരും തന്നെയില്ല. തുടർന്ന് ഒട്ടേറെ സമയം ജുനൈദ് രക്തം വാർന്ന് അവിടെ കിടന്നു എന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നാലെ വന്ന ബസ് ജീവനക്കാരാണ് ജുനൈദിനെ മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിലെത്തിക്കുന്നത്. അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. തലയുടെ പിൻഭാഗത്താണ് ജുനൈദിനെ മരണത്തിലേക്കെത്തിച്ച ക്ഷതമേറ്റത്. ഈയിടയിൽ ഒരു യുവതിയുടെ പേരിൽ കേസിൽ അകപ്പെട്ട ജുനൈദ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ കേസുമായി ഇതിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിലേക്കും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജുനൈദ് ഒട്ടേറെ സമയം അവിടെ രക്തം വാർന്ന് കിടന്നു എന്നാണ് മനസ്സിലാക്കിയത്. ഒട്ടേറെ അപവാദങ്ങളും കുറ്റപ്പെടുത്തലുകളും സഹിച്ചാണ് ജുനൈദ് ഈയിടയിൽ കഴിഞ്ഞിരുന്നത്. അങ്ങനെയിരിക്കെയാണ് ജുനൈദ് കാര്യങ്ങൾ അറിഞ്ഞ് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞ് ഒരു വീഡിയോയുമായി നമ്മുടെ മുമ്പിലെത്തിയത്. അതെല്ലാം കാണുമ്പോൾ തന്നെ ജുനൈദിന് നേരിടേണ്ടി വന്ന കേസ് വ്യാജപരമായതാണോ എന്നുള്ളതിൽ സംശയങ്ങളുണ്ടായി. ഒട്ടേറെ ആളുകളാണ് കമൻറ്റ് ബോക്സിലൂടെ ജുനൈദിനെ തെറി പറയുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തത്. പക്ഷേ പിന്നീട് ജുനൈദ് മരണപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷം എല്ലാവരും വലിയ സങ്കടത്തിലായി എന്ന് തന്നെ പറയാം. കുറ്റം പറഞ്ഞവരെല്ലാം പാവം വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് വേവലാതിപ്പെടുന്ന കമൻറ്റുകളാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കേസാണ് ജുനൈദിന് നേരെ ഉയർന്നു വന്നത്. ഇതേ തുടർന്ന് മാർച്ച് 1-ന് ജുനൈദിനെ ബാംഗ്ലൂരിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പാട്ടിൻ്റെ വരികൾക്ക് നൃത്തം ചെയ്താണ് ജുനൈദ് ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധേയനായത്. അവസാന വീഡിയോയിലും ജനങ്ങളെ ചിരിപ്പിച്ചാണ് ജുനൈദ് വിടവാങ്ങിയത്. വളരെ പ്രയാസകരമായാണ് അവസാന ദിവസങ്ങൾ ജുനൈദ് കഴിച്ചു കൂട്ടിയത് എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. കാരണം ജുനൈദിൻ്റെ ഓരോ വീഡിയോ കമൻറ്റ് ബോക്സിലും അത്രയേറെ പേരാണ് ഇദ്ദേഹത്തെ കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ മനപ്രയാസമായിരിക്കും ഇദ്ദേഹത്തിന് അവസാന നിമിഷം വരേക്കും തന്നെ അനുഭവിക്കേണ്ടി വന്നത്. താൻ നിരപരാധിയാണെന്ന് ഉറപ്പിച്ചു പറയുന്ന രീതിയിലായിരുന്നു കേസിനെക്കുറിച്ച് ജുനൈദ് ചെയ്ത അവസാന വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. വലിയ ദുഃഖം തന്നെയാണ് പ്രതീക്ഷിക്കാതെ ജുനൈദിന് വന്നെത്തിയ മരണം എല്ലാവർക്കും നൽകിയത്. ഒട്ടേറെ ആളുകൾക്ക് അതിയേറെ ഇഷ്ടമുള്ള ആളായിരുന്നു ജുനൈദ്. ഇദ്ദേഹത്തിൻ്റെ കേസുകൾ വ്യാജപരമാണെന്ന് തെളിയിക്കാൻ ഇദ്ദേഹം പലതരത്തിൽ ശ്രമിച്ചു. അതിൻ്റെ സത്യാവസ്ഥ ഇതുവരെ പുറത്തറിയാതെ നിൽക്കുന്നു എന്നുള്ളതും വിഷമം തന്നെയാണ്.
ശരിയാണോ, സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലരും പലതും ഇല്ല. എന്നുവെച്ചാൽ ഞാൻ ഇങ്ങനത്തെ സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കില്ലല്ലോ.